നമ്മളെ എല്ലാ ന്യൂസിലും പട്ടാമ്പി പാലം, പട്ടാമ്പി പാലം നിറഞ്ഞ് കവിഞ്ഞൊഴുകി കവിഞ്ഞൊഴുകി എന്നിട്ടില്ലേ? ആ പട്ടാമ്പി പാലത്തേക്കൂടെയുള്ള യാത്രയാണ്. ഒരു വളവിന് കഴിഞ്ഞാൽ നമ്മൾ പട്ടാമ്പി പാലം കാണിച്ചു തരും. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ പാലത്തിന്റെ ഒരു അവസ്ഥയും വള്ളത്തിന്റെ ഒരു ഒഴുക്കും എങ്ങനെയൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഡ്രൈവ് ചെയ്യുന്ന ആളല്ല മൊബൈൽ പിടിക്കുന്നത്, ആരും ഒരു വിഷയാക്കി എടുക്കരുത്. ക്യാമറമാൻ വേറെയുണ്ട്. അപ്പൊ ഇതാ നമ്മൾ പട്ടാമ്പി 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 പാലത്തിലേക്ക് കടക്കുകയാണ്. ചായ എന്താ അവസ്ഥ നോക്കിയേക്കാം. ഇല്ല, സാധാരണ ഗതിക്ക് മാറി തന്നെയാണ്. മഴ ഉണ്ട് വെച്ചിട്ടില്ലൊരു മാറ്റമൊന്നുമില്ല. കാണിച്ചു കൊടുക്കേ. ദാ പട്ടാമ്പി പുഴ, പട്ടാമ്പി പാലം. ചിരിച്ചൊന്നും വേണ്ട.